പൊന്നുമക്കളെ, നിങ്ങൾ ആരെങ്കിലും കുസുമേച്ചിയെ തിരക്കിയാ ഇത്രയും കാലം കൊണ്ട്? ഞാൻ വന്നിരുന്നു ഓരോ കാര്യങ്ങൾ പറയണത് കേട്ടും കൊണ്ട് എനിക്ക് കിറുക്കാണെന്ന് പറയും എന്നെ കൊണ്ട് പേരൂർക്കട ആശുപത്രിയിലാക്കിയേക്കണ്. ആ എന്തിനു പാടിത്? ഇത്തിരി ചെമ്പരത്തി പൂവിനെടുത്ത് തല വെച്ചൂടെ അപ്പി? ആ അത് വെച്ചെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് കിറുക്കാന്ന്. ഈ ഭരണത്തിലെ കൊള്ളരുതായ്മകളെ പറ്റിയെല്ലാം ഞാൻ നാട്ടിലെല്ലാം നടന്ന് പറയും പിള്ളേ. ഓ തന്നെ ഞാൻ പറഞ്ഞു തന്നെയാണ്. അതിന് എനിക്ക് കിറുക്കാന്ന്. ഈ നാട്ടിലുള്ള ഈ അയലോക്കത്ത് കിടക്കണ വീടുകളിലുള്ളവരെല്ലാം പറഞ്ഞ് നടക്കണ എന്തിന് എൻ്റെ പിള്ളകൾ വരെ എന്നെ കൊണ്ട് ആശുപത്രിയിലാക്കിയില്ലേ അപ്പീ. അയ്യോ, നിങ്ങളോട് രണ്ട് വർത്താനം പറയാതെ ഞാൻ എന്തുമാത്രം വിഷമിച്ച്. നിങ്ങൾ എന്നെ നോക്കി, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ട്? ഏ ഞാൻ കിറുക്കത്തിയാണ്. നമ്മളൊക്കെ പണ്ട് കാലങ്ങളിൽ കയ്യിൽ കിട്ടുന്ന പൂവുകളല്ലേ ഇപ്പോഴല്ലേ ഓരോ വാടാത്ത പൂവുകളൊക്കെ ഇറങ്ങിയിരിക്കണം. നമ്മൾ കിട്ടണ പൂവിനെ എല്ലാം എടുത്ത് തലയിൽ വെച്ചും കൊണ്ട് തന്നെ നമ്മൾ സ്കൂളിൽ പോണതും തൊഴിലുകൾക്ക് പോണതും. ഏ ഒരു പൂവിനെ എടുത്ത് തലയിൽ വെച്ചെന്നും പറഞ്ഞ് കിറുക്കാവുക. ഇപ്പം തന്നെ പറയട്ടെ അപ്പം, ഇന്നെന്താണ് റിപ്പബ്ലിക് ദിനമല്ലേ? റിപ്പബ്ലിക് ദിനം നമ്മുടെ ഇന്ത്യയുടെ. എനിക്ക് രണ്ട് വാക്ക് പറയാതിരിക്കാൻ കഴിയൂല, ഞാൻ പറയും. അതിനാണ് ഞാൻ പിള്ളേരെയൊക്കെ എതിർത്തും കൊണ്ട് നിങ്ങളുടെ മുന്നിൽ നിന്ന് വന്നേക്കണത്. നിങ്ങളാരും എന്നെ തിരക്കിയില്ല, അത് വേറെ കാര്യം, അത് പോട്ട്, ഞാനതങ്ങ് മറക്കുന്നു. പിന്നെന്തിരിയ ഇപ്പൊ പുതിയ എൻ്റെ കിറുക്കെന്ന് പറയണ എന്തിന്? ഇവിടെ ഒരുത്തൻ തീ കുതിരയാണ്, കഴുകനാണ് അവൻ, കുതിരയാണ്, അതാണ് ഇതാണ്. അവൻ മനുഷ്യനല്ലേ ഏതായാലും അവൻ തന്നെ സമ്മതിച്ചു തരുന്നുണ്ട്. ഏഹ് അവൻ സൂര്യനാണ്, ചന്ദ്രനാണ്, ഇന്ദ്രനാണ്, എന്താണ് കുന്തമാണ്, കുടച്ചക്രമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണം. അപ്പോൾ നമ്മൾ പരേഡുകളൊക്കെ ഇരുപത്തി ആറാം തീയതി പിള്ളേകൾ ടി വിയിൽ വെച്ച് മറ്റും കണ്ടിരിക്കണപ്പേ അതിൽ നിറയെ കുതിരകൾ പോണത് കാണുന്നു, നിങ്ങൾ കണ്ട് കണ്ടിരിക്കുമില്ലേ? ആ അപ്പോൾ ഞാൻ പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ നിന്നൊരു ഒരു വ്യത്യാസം വരുമല്ല, ഒരു തീ കുതിര, ഇവൻ തീയിലുണ്ടായ കുതിര എന്നല്ലേ പറയണത്. അപ്പോൾ തീയിലുള്ള കുതിരയെ കൊണ്ട് അവിടെ നിർത്തിയ നമുക്കും ഒരു പേരല്ലേ അപ്പി ആ കേരളത്തിൽ നിന്നൊരു ഒരു വ്യത്യാസമുള്ള ഒരു കുതിര വന്നെന്ന്. ഞാനെവിടെ പറഞ്ഞ് എവൻ്റെ പേരൂടെ കൊടുക്കി. ഏ എവ ഇവിടെ ഭരിച്ച് മുടിച്ച് നാനാവിധമായി കിടക്കുന്ന കുറച്ച് ദിവസം നമുക്ക് ശല്യം ഒഴിഞ്ഞു കിട്ടും. തീ കുതിരയെ കൊണ്ട് അവിടെ നിർത്തി ഇന്ന് അവിടെ പരേഡിന് പങ്കെടുപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പറയണ കിളവിക്ക് പിന്നെയും കിറുക്ക് തുടങ്ങിയിരിക്കണം. എങ്ങനെ ഇരിക്കണം? ഈ കുതിര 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇന്നലെ കണ്ടില്ലേ ആ ഗവർണർ വന്നിട്ട് പത്ത് ഇരുന്നൂറ് പേജുള്ള ബുക്ക് എഴുതി കൊടുത്തതൊക്കെ വായിക്കാനാ ഗവർണർ ഇരിക്കണത്. അതും എഴുതിയിരിക്കണതൊക്കെ എന്തരായിരിക്കും നമുക്കറിയാവുന്ന തന്നെയല്ല. ഉള്ള കുറേ രായഭക്തരെല്ലാവരും കൂടെ ഇറങ്ങിക്കൊണ്ട് തള്ളോട് തള്ളു തന്നെയാണ്. സൂര്യനാണ്, ദൈവമാണ്. ഇനിയിപ്പോൾ എന്ന് കോവിൽ കെട്ടി പൂജയൊക്കെ തുടങ്ങണ എന്താ? ഒരക്ഷരം മിണ്ടണല്ല. ഏ ഇന്നലെ എന്തിനും ഒരക്ഷരം പോലും മിണ്ടാതെ പുറകെ പുറകെ നടന്നു പോണ പൂവും ചെണ്ടും എല്ലാം കൊടുത്ത് അകത്ത് വിളിച്ചുകൊണ്ടിരുത്തിയിട്ട് ഗവർണർ രണ്ട് വാക്ക് വായിക്കാനും മാത്രം വായിച്ചിട്ട് ഗവർണർ ഇറങ്ങിപ്പോയി. ഒരക്ഷരം മിണ്ടിയില്ലല്ല. ഇനി നാളെ ഇനി വന്നിട്ട് എന്തര് പറയണത്? അഹങ്കാരമാണ്.
ആ ഗവർണറുടെ അഹങ്കാരമാണ്, അതുകൊണ്ടാണ്. ഇനി ഈ ബില്ല് കുറേ ബില്ലിനി ഉണ്ടല്ലോ പാസ്സാക്കാൻ, അതിൻ്റെ കൂട്ടത്തിൽ ഇനി ഗവർണർ ഇവിടെ വേണ്ടാന്നൊരു ബില്ലും കൂടെ അങ്ങ് പാസ്സാക്കിയേക്കും. ആ ഏതായാലും ഇത് പരദൂഷണവും കൊതിയെന്നുണയൊന്നും പറയാനല്ലേ എൻ്റെ പിള്ളേരെ ഞാൻ വന്നത്. എനിക്ക് കിറുക്കാണെന്ന് പറയും ഞാൻ എന്തെങ്കിലും പറഞ്ഞ നിങ്ങളെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി. എനിക്ക് ഈ നാട്ടുകാരൊന്നും പറയണതൊന്നും എനിക്ക് കാര്യമല്ല. കുസുമ അന്നും ഇന്നും ഉള്ളത് നേരെ നോക്കി പറയണ ആൾ തന്നെ. എനിക്കൊരാളെയും പേടിയൊന്നുമില്ല. ദൈവത്തിനെ മാത്രം നമ്മൾ പേടിക്കണം, അങ്ങനല്ലേ അപ്പി? എനിക്ക് കിറുക്കാണെന്നും പറഞ്ഞു ഭരണത്തിൽ ഇരിക്കുന്നവർ ഊറ്റുന്നതേ ഊറ്റുന്നു, വീട്ടിലുള്ളവരും കൂടെ കയ്യിലും കാതിലും കഴുത്തിലും ഉള്ളതെല്ലാം പറിച്ചെടുത്തോണ്ട് പോയി. ഇനി ആരെങ്കിലുമൊക്കെ സഹായിച്ച് എന്നെ മുന്നോട്ട് എനിക്കെന്തിനെങ്കിലുമൊക്കെ കയ്യിലും കഴുത്തിലുമൊക്കെ വേണ്ടേ അപ്പി? അപ്പം ഞാൻ ഇത് കാര്യങ്ങളൊന്നും പറയാനല്ല അപ്പി വന്നത്. എല്ലാവർക്കും ഇന്ന് ഇരുപത്തിയാറാം തീയതി അല്ലേ, എഴുപത്തഞ്ചാമത്തെ നമ്മുടെ റിപ്പബ്ലിക് ദിനമല്ലേ. എല്ലാവർക്കും എല്ലാ ആശംസ പറയാനും നമ്മുടെ നമ്മുടെ ഭാരതമാണ് മക്കളെ നമ്മുടെ അഭിമാനം. ചന്ദ്രനിലും സൂര്യനിലും എല്ലാം പോയില്ലേ. ഈ ഈ ഇവിടുത്തെ സൂര്യൻ്റെ കരിഞ്ഞ സൂര്യൻ്റെ കാര്യമല്ല കേട്ടാ. അപ്പം നമ്മുടെ നമ്മുടെ നാടാണ് മക്കളെ നമ്മുടെ അഭിമാനം. അത് അഭിമാനമായിട്ട് നിന്ന് പറയണം. അപ്പം എല്ലാവരും ടി വികളിലൊക്കെ പരിപാടികളൊക്കെ നടക്കണല്ലേ, അത് കാണി. ഈ കുതിരയുടെ കാര്യമാണെന്ന് പറയാൻ വേണ്ടി വന്നത്. അപ്പോൾ കുസുമേച്ചിയെ മറക്കല്ലേ മക്കളെ, എൻ്റെ മക്കളെ കാണണമെന്ന് തോന്നുമ്പോൾ കുസുമേച്ചി വരാം കേട്ടാ.